എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഒരു വെറൈറ്റി സ്നാക്കാണ് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ എന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ സ്നാക്കിന് വേണ്ട സ്റ്റഫിങ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റുമാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു അര മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു ചെറിയ പച്ചമുളക് മുറിച്ചെടുത്തതും കൂടെ ചേർക്കാം. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു അര കപ്പ് ക്യാബേജ് അരിഞ്ഞെടുത്തതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ക്യാരറ്റും ബീൻസും ഒക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പച്ചക്കറി ഏത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് 1 മിനിറ്റ് നേരം നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ചെറിയ തക്കാളിക്ക ചെറുതായിട്ട് മുറിച്ചെടുത്തതും പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് 1-2 മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തക്കാളിക്ക് ഒന്ന് വേകുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇപ്പം തക്കാളിക്കൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ചിക്കനാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 3/4 കപ്പ് ചിക്കൻ വേവിച്ചെടുത്തതാണ് ചേർക്കുന്നത്. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടിത് 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. ചിക്കനിലോട്ട് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്ത് നമ്മൾ 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുത്തു. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ്. 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്നാക്കിന് വേണ്ട സ്റ്റഫിംഗ് ഒക്കെ റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് 1.5 കപ്പ് വെള്ളമാണ്. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പുപൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോയാക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളം അളന്നെടുത്ത അതേ കപ്പിൽ 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. മൈദ ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ടല്ലോ, കുറച്ചൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ സ്നാക്കിന് വേണ്ട മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു ബൗളിലോട്ട് നമ്മൾ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്വല്പം ഉപ്പുപൊടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്നാക്കിന് വേണ്ടിയത് ബ്രെഡ് ക്രംസാണ്. ഞാനിവിടെ 4 ബ്രെഡാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. 4 ബ്രെഡ് ഒരു പാനിലോട്ട് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അതിപ്പോൾ കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. കൈകൊണ്ട് തൊടാവുന്ന ചൂടായിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. മാവ് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇത് രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കണം. ഇതേ രീതി നമുക്കിത് ശരിക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിത് രണ്ടായിട്ടൊന്ന് ഉരുട്ടിയെടുത്ത് വെച്ചു. ഇനി ഇതിൽ നിന്ന് ഓരോന്നായിട്ടെടുത്തൊന്ന് പരത്താം. ഒന്ന് നമ്മളെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കത് ഇതേ രീതിയിലൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഈ മാവ് ഡ്രൈ ആയി പോകത്തില്ല. ഒരു ചപ്പാത്തി പലകയിലോട്ട് ഇതേ രീതിയിൽ മാവ് വെച്ച് കൊടുത്തിട്ടൊന്ന് പരത്തിയിട്ട് കുറച്ച് മൈദ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് പരത്താം. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നതിനെക്കാട്ടിലും സ്വല്പം കൂടെ കട്ടിക്ക് വേണം ഇത് പരത്തിയെടുക്കാൻ. ഇതുപോലെ ഇത്രയും കട്ടിക്കാണ് നമ്മൾ പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് വൃത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇതുപോലെ ഞാനൊരു പാത്രത്തിൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ സൈഡിലുള്ള മാവങ്ങ് മാറ്റാം. ഇത് വീണ്ടും നമുക്ക് ഉരുട്ടിയെടുത്തിട്ട് ഇതേ രീതി പരത്തിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. ഇനി ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതിലോട്ട് സ്റ്റഫിങ് വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ സ്റ്റഫിങ്ങാണ് വെച്ച് കൊടുക്കുന്നത്. നടുക്കായിട്ട് ഇതേ രീതിയിലൊന്ന് നിരത്തി കൊടുക്കണേ. എന്നിട്ട് ഇതുപോലൊന്ന് മടക്കി സൈഡൊന്ന് ഒട്ടിച്ചെടുക്കണം.
ഇതേ രീതിയിൽ നമ്മൾ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ടെടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലോട്ടിട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് നല്ലതായിട്ടൊന്ന് മുക്കിയതിന് ശേഷം ഉണ്ടല്ലോ, ഇത് നമുക്ക് ആ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതേ രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെല്ലാം ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ആവശ്യമുള്ളപ്പോൾ എടുത്ത് വറുത്തെടുക്കാം. അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നമുക്ക് നോക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയതിന് ശേഷം ഉണ്ടല്ലോ, അടച്ച് നമുക്ക് ഫ്രീസറിൽ വെക്കാം. ആവശ്യമുള്ളപ്പോൾ വെളിയിലെടുത്തൊരു 10-15 മിനിറ്റിന് മുമ്പ് വെളിയിലെടുത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതെല്ലാം ഫ്രൈ ചെയ്യുന്നില്ല, കുറച്ച് ഞാൻ ഇതേ രീതിയിലൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് ഫ്രീസറിലോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു 3-4 എണ്ണ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഒത്തിരി ചൂടാക്കി എടുക്കരുത് കേട്ടോ. ഒത്തിരി ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം വറുത്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.